പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമീത് ഇന്ന് നമ്മൾ ബൈബിളിൽ നിയോഗം സമർപ്പിച്ച് എഴുതി പ്രാർത്ഥിക്കേണ്ട വചനം നിങ്ങൾ എൻ്റെ താപത്തിൽ എന്നോടപേക്ഷിക്കുന്നതൊക്കെയും നിങ്ങൾക്ക് ഞാൻ ചെയ്തു തരും വിശുദ്ധ യോഹന സുവിശേഷം പതിതാലാമത്യായ പതിതാലാം തിരവചനം നമ്മൾ ഈ പേപ്പറിൽ വചനം എഴുതി അതിന് തൊട്ടു താഴെ നിങ്ങളുടെ എഴുതി ആ പേപ്പർ ബൈബിളിൽ മടക്കി എല്ലാ ദിവസവും ആ വചനമെടുത്ത് പ്രാർത്ഥിക്കുക നിങ്ങളുടെ ആഗ്രഹം ഈശോ സാധ്യമാക്കിത്തരും സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ഏക ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശികായനും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി എൻ്റെ ഗാമറിയത്തിൽ നിന്ന് പിറന്ന് പന്ത്യോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീട്ടകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ട് പാതാളത്തിലിറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലത്തുഭാഗത്ത് എഴുന്നള്ളിയിരിക്കുന്നു അവിടെ നിന്ന് ജീവിച്ചിരിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വീണ്ടും വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യാന്മാരുടെ ഐക്യത്തിലും പാപികളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ